എല്ലാവർക്കും നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു എൻ്റെ അഭിപ്രായമാണ് പറയാൻ പോകുന്നത്. ഇന്നത്തെ ലാലേട്ടൻ വരുമ്പോൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കേണ്ടത് എന്നുള്ളൊരു എൻ്റെ ഒരു തീരുമാനമാണ്. ചിലപ്പോൾ ഞാനിത് വീഡിയോ ഇടുമ്പം തന്നെ ഓൾറെഡി പ്രമോ വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. കാരണം ഞാനിപ്പം തലേദിവസം രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കേണ്ടത് എന്ന് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ആദ്യമായിട്ട് തന്നെ പറയുകയാണെങ്കിൽ അനുമോളുടെ അക്ബറിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അതായത് രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റ്, അനുമോളുടെ ഭാഗത്താണ് ഒരു കൂടുതൽ തെറ്റ് എങ്കിലും രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. അതിൽ ബസ്സിൽ ചാരി നിന്നവരെ പോലെ എന്ന് പറഞ്ഞ പരാമർശം അതില്ലേ, അത് തന്നെ, അത് തെറ്റാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അനുമോളൊരു നാട്ടിൻപുറത്തുകാരിയാണ്, ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന വാക്കുകളാണിത്. അത് നമുക്ക് മനസ്സിലാക്കണം, അതും നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു സംഭവം മുട്ടി നിന്ന കാര്യവും വൃത്തിയായിട്ട് രീതിയിൽ അക്ബറെ കുറിച്ച് സംസാരിച്ച കാര്യവും, അക്ബർ ഇത് കിടന്ന് ഇങ്ങനെ കിടന്ന കാര്യം, കിടന്ന് മീൻസ് കിടന്നല്ല, ഇങ്ങനെ ചാരി കിടന്നിട്ട് അനുമോളെ ഇടിക്കുവോ എന്തോ ചെയ്ത ആ ഒരു സംഭവമൊക്കെ ലാലേട്ടൻ ഇന്ന് എന്തുവായാലും ചോദിച്ചിരിക്കണം. അത് ക്ലിയർ ചെയ്യണം കേട്ടോ. ഇത് രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം റെഡിയാക്കി കൊടുക്കണം. അവർക്ക് രണ്ടു തമ്മിലെ പ്രശ്നമില്ല, അവരുടെ മൈൻഡിൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, പ്രേക്ഷകർ എന്ത് ചിന്തിക്കുള്ള ഒരു പ്രശ്നമാണ് അവർക്ക്. രണ്ടാമത് നെവിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നെവിനും അനുമോളും തമ്മിലുള്ള പ്രശ്നം. ഓക്കെ, അനുമോള് തുടക്കമിട്ടു, അതുപോലെ അനുമോൾക്ക് സപ്പോർട്ട് തുടക്കമിട്ടോ എന്നൊന്നും നമ്മൾ നോക്കണ്ട. അനുമോളോട് നെവിൻ കാണിച്ച ആ ഒരു സ്വഭാവം, ഒരു വല്ലാത്ത സ്വഭാവം, ദോശ എടുക്കാൻ വേണ്ടി കൊടുക്കോ കൊടുക്കാതിരിക്കുമ്പോൾ അനുമോളെ ചുറ്റിനും നിന്നിട്ട് ഇച്ചിരിയുള്ള അനുമോളല്ലേ ചുറ്റിനും ആജാനുബാഹു, അതും ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു അറ്റാക്ക് തന്നെയാണ്. മുട്ടിയില്ലെങ്കിലും അതൊരു ഏകദേശം ഒരു അൺകംഫർട്ടബിൾ ആക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതെന്തുമല്ല ലാലേട്ടൻ ചോദിക്കണം. അക്ബറിന്റെ കാര്യം ലാലേട്ടൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, പക്ഷേ നെവിൻ ഈ കാണിച്ച് ചോദിക്കാൻ ചാൻസ് കുറവ്. എന്താ വെച്ചാൽ നെവിനെ കുറിച്ച് ചോദിക്കാൻ ഒരു ചാൻസും ഇല്ല. ഒന്ന്, ഇത് മിക്കവാറും അനുമോളുടെ തലയിലിടാനായിരിക്കും ചാൻസ് കൂടുതലും. എന്തായാലും ചോദിച്ചാൽ നല്ലതാണ്. അതുപോലെ പിന്നെന്തായിരുന്നു, ഈ രണ്ട് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്. അതുപോലെ തന്നെ ആര്യന് സ്ക്രാച്ച് ആൻഡ് വിന്ന് ഇത് ഒളിപ്പിച്ച് വെച്ചത്. അപ്പം അതൊക്കെ വലിയ സ്ട്രാറ്റജിയാണ്, സ്ട്രാറ്റജി അന്നും പറഞ്ഞിട്ടിരിക്കുകയാണ് അവർ. പക്ഷെ അതൊന്നുമല്ല, അത് തെറ്റാന്നുള്ള ആര്യന് ഇന്നൊരു പണിഷ്മെൻറ്റ് കൊടുക്കും. കാരണം ആര്യൻ കണ്ടസ്റ്റൻസിനെ അല്ല കളിപ്പിച്ചത്, ആര്യൻ കളിപ്പിച്ചത് ബിഗ് ബോസിനെയാണ്. അപ്പോൾ ഇതിനെന്തായാലും ഒരു പണിഷ്മെൻറ്റും കൊടുക്കണം, ലാലേട്ടൻ ചോദിക്കുകയും വേണം. ഇത്രയും ഈ മൂന്ന് കാര്യങ്ങളാണ് തോന്നുന്നത്. അതുപോലെ അനീഷിനെ ജയിലിലിട്ടത് കേട്ടോ. അനുമോളൊക്കെ ഇപ്പോൾ ഇതാണ്, പക്ഷെ അനീഷിനെ ജയിലിലിട്ട കാര്യം എന്തുവായാലും ലാലേട്ടൻ ചോദിക്കണം. കാരണം ഇതിപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യമാണ് അൺഫെയർ ആയിട്ട് പലർക്കും തോന്നുന്നുണ്ട്. അതെന്തുവായാലും ലാലേട്ടൻ ചോദിക്കണം. തമാശ രീതി ചോദിക്കില്ല ഇതൊന്നും കാര്യമായിട്ട്. പ്ലീസ് ലാലേട്ടൻ നല്ല സീരിയസ് ആയിട്ട് കൊട്ടു കൊടുക്കുക. അനുമോളെങ്കിൽ അനുമോള് കൊട്ടു കൊടുക്കുന്ന കൊട്ടു കൊടുത്ത് നല്ലോണം കൊടുക്കുക. അപ്പോൾ പണിഷ്മെൻറ്റ് കൊടുക്കുന്ന കൊടുത്തു. ഇവരെല്ലാവരും ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ലാലേട്ടൻ ചോദിക്കണം. ചുമ്മാ ചോദിച്ചങ്ങ് വിടുക അല്ലാതെ പല ആൾക്കാരോട് അഭിപ്രായം പറയുക അല്ലാതെ വീഡിയോ കാണിച്ചു കൊടുക്കുക. ഈ കാണിച്ചതിൻ്റെ എല്ലാം വീഡിയോ കാണിച്ചു കൊടുത്ത് ലാലേട്ടൻ തന്നെ പറയാം. അല്ലാതെ അക്ബറെ എന്താണ് പ്രശ്നം, ഷാനവാസ എന്താണ് പ്രശ്നം ചോദിക്കാണ്ട് അവരോട് ചോദിക്കുക എന്താ സംഭവം കറക്റ്റായിട്ട്. അല്ലാണ്ട് മറ്റുള്ളവരോട് അഭിപ്രായം പറഞ്ഞിട്ട് മറ്റുള്ളവർ അവരുടെ ഫേവററ്റിന് മാത്രമേ പറയത്തുള്ളൂ, അല്ലാതൊന്നും പറയത്തില്ല. മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കാണ്ട് അവരോട് തന്നെ ചോദിക്കുക. പിന്നീട് ലാലേട്ടനും ബിഗ് ബോസും ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുക, വീഡിയോ കാണിക്കുക, അത് ചെയ്യുക. അല്ലാണ്ട് ഷാനവാസ് ഈ ഇവരെന്താണ് കാണിച്ചത് അവരെന്താണ് കാണിച്ചത് ചോദിക്കാണ്ട് ജനങ്ങൾ എന്താണ് പറയുന്നത് കേട്ടിട്ട് അതിനുള്ള മറുപടി, അല്ലാണ്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ചോദിക്കാണ്ട് ചെയ്യുക. ലാലേട്ടൻ ഇപ്രാവശ്യമെങ്കിലും, എല്ലാ പ്രാവശ്യം ലാലേട്ടൻ ഇപ്രാവശ്യം പൊളിയാണ്, അത് വേറെ കാര്യം. എന്നാൽ ഈ പ്രാവശ്യം ഈ ആഴ്ചയും പൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ചോദിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.